കലോത്സവ കതിനിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നാം ഇന്ന് മൂന്നാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാഠകത്തിൽ സംസ്കൃതം പാഠകത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥിയുടെ കൂടെയാണ്. വിദ്യാർത്ഥിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ, അതിന് തന്നെ അഭിനന്ദനങ്ങൾ. എന്താണ് പേര്?
അൽക്ക.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
പടിയൂർ, ജിഎച്ച്എസ്എസ് പടിയൂർ.
ആരാണ് ഈ സംസ്കൃതം പാഠകം പഠിപ്പിച്ചത്?
നമ്മുടെ സംസ്കൃതത്തിന്റെ ടീച്ചർ അശ്വതി ടീച്ചർ.
ആ പാഠകം പഠിക്കാൻ ടഫ് ഉണ്ടായിരുന്നോ?
കുറച്ചെല്ലാം ഉണ്ടായിരുന്നു ആദ്യം ആദ്യം. പിന്നെ പിന്നെ അത് എല്ലാ കൊല്ലവും തന്നെ പോയി പരിപാടിക്ക് പോയപ്പം തന്നെ അത് ശീലമായി, അത് എളുപ്പമായി.
സംസ്കൃതം പാഠകം പഠിക്കുന്ന കുട്ടികളോട് ഏച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഒരു ആദ്യം നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും അത്രയും ഒരു സിമ്പിളായിട്ടുള്ളത് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. വേഗം നമുക്ക് ഇതാക്കാൻ പറ്റും, വേഗം പഠിച്ചിതാക്കാൻ പറ്റും.
ഇനി ജില്ലയിലേക്കാണല്ലോ പോകുന്നത്. ഇതിനെക്കാട്ടും മികച്ച പ്രകടനം കാഴ്ചവെക്കുമോ നമുക്ക് വേണ്ടി?
തീർച്ചയായും കാഴ്ചവെക്കും.
ഓക്കെ, ഇനിയും ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നിന്ന് AJ നെറ്റിനൊപ്പം ആവണി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, യൂണിറ്റി കോംപ്ലക്സ്, മെയിൻ റോഡ്, ഇരിട്ടി.